ഭാര്യ അതിന് ലൈവായിട്ട് കണ്ടിട്ട് വന്നിട്ട് ഒരിക്കലും പറഞ്ഞില്ലല്ലോ നിങ്ങൾ വ്യഭിചാരമാണ് ചെയ്തത്. ആ പദം പ്രയോഗിക്കാത്തത് കൊണ്ട് അങ്ങനല്ല എന്നാണ് നമ്മുടെ ഉസ്താദ് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഇനിയും ചോദിക്കട്ടെ, ഈ ഗ്രന്ഥം പഠിക്കുന്ന ഇതിനകത്ത് പറയുന്നത് പ്രകാരം കളിയും കുളിയും കാമഭ്രാന്തും മാത്രമാണ് ഈ മതം എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, ഈ മതം പറയുന്നതിനനുസരിച്ച് അന്യമതസ്ഥരെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചണം എന്ന് വിശ്വസിക്കുന്ന ഇവർ നാളെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യയോടൊപ്പം നിൽക്കുമോ പാകിസ്ഥാനോടൊപ്പം നിൽക്കുമോ എന്ന ചോദ്യത്തിനിവിടെ പ്രസക്തിയുണ്ടോ? പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സമയത്ത് എന്തുകൊണ്ടാണ് സൂമ്പയ്ക്കെതിരെ വടിയെടുക്കുന്നവർ, വാളെടുക്കുന്നവർ, പ്രതിഷേധിക്കുന്നവർ ആരെങ്കിലും പാകിസ്ഥാന്റെ the resistant front എന്ന സംഘടനയ്ക്കെതിരെ, ലഷ്കർ ഇ തൊയ്ബ എന്ന സംഘടനയ്ക്കെതിരെ, ആ സമയത്തും ഇന്ത്യൻ ആർമിയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന വാദ്രയ്ക്കെതിരെ, പാകിസ്ഥാനെ ആക്രമിക്കരുതേ എന്ന് നിലവിളിച്ച ക്വാളിറ്റി താത്താമാർക്കും ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നും ഇന്ത്യയിലേക്ക് കയറി പാകിസ്ഥാൻ സഹോദരങ്ങൾ ആ മുസ്ലിങ്ങളുടെ എല്ലാം ജീവൻ എടുക്കണമെന്നും പറഞ്ഞ മുഹമ്മദ് സനൂഫിനെതിരെ, അത്തരക്കാരിലെ ഒരുപാട് ആളുകൾക്കെതിരെ ഏതെങ്കിലും രൂപത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നോ? സൂമ്പയ്ക്കെതിരെ തുമ്പില്ലാത്ത ആളുകൾ, സൂമ്പയ്ക്ക് തുമ്പുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ ആ രൂപത്തിൽ പ്രതികരിക്കുമെന്നൊന്നും നമ്മൾ വിലയിരുത്തി പോകരുത്. കാശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളെയൊക്കെ പാകിസ്ഥാൻ പിന്തുണയ്ക്കും എന്ന ഒരു പ്രഖ്യാപനമല്ലേ കറാച്ചിയിലെ പാകിസ്ഥാൻ നേവൽ അക്കാദമിയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ പാകിസ്ഥാൻ സേനയുടെ മേധാവിയായിട്ടുള്ള ആ ഫീൽഡ് മാർഷലും കൂടിയായിട്ടുള്ള അസീം മുനീർ, അതായത് പാകിസ്ഥാന്റെ ഈ ഇദ്ദേഹമുണ്ടല്ലോ പാക് സേനയുടെ മേധാവി, ഇദ്ദേഹം പ്രധാനമന്ത്രിക്കും മേലെയാണ്. അവിടെ പട്ടാളമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഷഹബാസ് ഷെരീഫ് വെറും ഒരു ഡമ്മിയാണ്. അയാൾ ആ പറഞ്ഞത് എന്താ മനസ്സിലായോ? കാശ്മീരിലുള്ള ഭീകരാക്രമണങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവരാണ്, അവിടെയാണ് ഹമാസ് ഭീകരർ വന്നിട്ട് ഇന്ത്യക്കെതിരെ തിരിയണം എന്ന ആഹ്വാനം നടത്തിയത്. ഹമാസ് ഭീകരർ കാശ്മീരിൽ വന്നിട്ട് ഇന്ത്യക്കെതിരെ കാശ്മീരിനെ തിരിക്കാൻ ശ്രമിച്ചു. കാശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളെല്ലാം സ്വാതന്ത്ര്യ സമരമാണ് എന്നാണ് പാകിസ്ഥാൻ സേനാ മേധാവിയായിട്ടുള്ള അസീം മുനീറിന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞത്.
ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് എന്താ? അന്യമത വിരുദ്ധതയാ. ഇന്ത്യയെ തകർക്കണം. ഇന്ത്യയിൽ ഒരു ബഹുസ്വരത നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആ ബഹുസ്വരതയെ ഇല്ലാതാക്കണം. ആ മുസ്ലിങ്ങൾ ഒരുപാട് പേര് ജീവിക്കുന്നു, അതിനെ ഇല്ലാതാക്കണം. അതിനർത്ഥം എന്താ? ഭാവിയിലും കാശ്മീരിലേക്ക് ഭീകരരെ അയക്കും എന്നാണ്. അവര് നടത്തുന്ന കൂട്ടക്കൊലകൾക്ക് പാകിസ്ഥാൻ സർക്കാരിന്റെ എല്ലാ രൂപത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറില് പാക് അധീന കാശ്മീര്, അതുപോലെ പാകിസ്ഥാനിലുമൊക്കെ ഇന്ത്യ കയറി ആക്രമിച്ച ഭീകര പരിശീലന കേന്ദ്രങ്ങളുണ്ടല്ലോ, അതിലിപ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വലിയ വലിയ പരിശീലന ക്യാമ്പുകൾ, ഭീകര പരിശീലന ക്യാമ്പുകൾ, ആയുധ പരിശീലന കളരികൾ, അതിന് പകരം 20 മുതൽ 30 വരെ ഭീകരർക്ക് പരിശീലനം നൽകുന്ന ക്യാമ്പുകൾ സ്ഥാപിക്കുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. ഇത് ആർക്കെതിരെയാ? ആർക്കെതിരെയാ? ഇന്ത്യക്കെതിരെ. അതായത് ഭാവിയിൽ ആക്രമിച്ചാൽ വലിയ ആൾനാശമോ വസ്തുനാശമോ നടത്താൻ പറ്റാത്ത വിധം ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ഭീകര പരിശീലന സംവിധാനം കൊണ്ടുവരാൻ പോകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്നും പാകിസ്ഥാൻ ശരിക്കും പഠിച്ചു. അതിനുശേഷമാണ് പുതിയ സംവിധാനങ്ങൾ ഒരുക്കണം എന്ന് പാകിസ്ഥാൻ തീരുമാനിക്കുന്നത്. ഇന്ത്യയുടെ ഉപഗ്രഹ സംവിധാനങ്ങൾക്കോ റഡാർ സംവിധാനങ്ങൾക്കോ ഡ്രോണുകൾക്കോ അടയാളപ്പെടുത്താൻ കഴിയാത്ത വിധം അതീവ രഹസ്യമായിട്ടായിരിക്കും ഈ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. പിടിക്കപ്പെടാതിരിക്കാൻ ഭീകര പരിശീലന ക്യാമ്പുകൾക്ക് ചുറ്റും റഡാർ കണ്ണുകളെ മറയ്ക്കുന്നതിനു വേണ്ടിയുള്ള ആധുനിക സംവിധാനങ്ങളും സാറ്റലൈറ്റ് സിഗ്നേച്ചർ മാസ്കിങ്ങുകളും അതുപോലെ തെർമൽ മാസ്കനിങ് സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യകൾ ഇതൊക്കെയാണ് അവലംബിക്കുന്നത്. രാജ്യം പുരോഗമിക്കുന്നു എന്ന് ചോദിക്കരുത്, അന്ധകാരത്തിലല്ലേ എന്ന് ചോദിക്കരുത്, പട്ടിണിയിലും പരിവട്ടവുമായിട്ട് മുന്നോട്ട് പോകുമല്ലേ എന്ന് ചോദിക്കരുത്. ഭീകരവാദത്തിന്, ഭീകരകൃത്യങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ? കാടുകളും ചെറിയ പർവ്വതങ്ങളുമൊക്കെ കൊണ്ട് ചുറ്റപ്പെട്ട തീവ്രവാദികളെ ഒളിപ്പിച്ച് വളരെ കാലം സൂക്ഷിക്കാൻ എളുപ്പമുള്ളതുമൊക്കെയായിട്ടുള്ള സ്ഥലങ്ങളാണ് പാകിസ്ഥാൻ ചാരസംഘടനയായിട്ടുള്ള ഐസിസിന്റെ പുതിയ ഭീകര പരിശീലന കളരി.
ഈ ഭീകര പരിശീലനങ്ങൾ നടക്കുന്നത് പാകിസ്ഥാൻ അധീന കാശ്മീരിലെ അത്മുക്കം, സർദി, ലിപ, കൊടിളി, കഹുത്ത, ജൻകോട്ടെ, ചമൻകോട്ട് എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൽ മുജാഹിദീൻ ഈ ഭീകര സംഘടനകളുടെ കമാൻഡർമാരെയാണ് ഇവിടെ പരിശീലനങ്ങൾക്കായിട്ട് ഐസിസ് കൊണ്ടുവരുന്നത്. തന്നെയുമല്ല, കാശ്മീരിൽ നിന്നുള്ള ഭീകരരും ഈ ക്യാമ്പുകളുടെ ചുമതല വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തില് പാകിസ്ഥാൻ ഭീകരർ നടത്തുന്ന ആക്രമണങ്ങളെല്ലാം കാശ്മീരിലെ ജനങ്ങൾ സ്വയം നിർണയ അവകാശത്തിനു വേണ്ടി നടത്തുന്ന സമരമാണ് എന്നാണ് അസീം മുനീർ പറഞ്ഞത്. നിൽക്കട്ടെ, അസീം മുനീർ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. പാകിസ്ഥാനികൾക്ക് ഇന്ത്യയോടുള്ള കലിപ്പ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കാൻ ഏതവസരം കിട്ടിയാലും നോക്കി നിൽക്കുന്ന കേരളത്തിലുള്ള മലയാളി ഭീകരരെയും കൂടി നമ്മൾ ഈ അവസരത്തിൽ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ സാഹചര്യത്തില് നമുക്ക് അവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ശക്തമായി പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി ഒരു കാലത്തും പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യ കൃത്യമായ രൂപത്തിൽ ഈ പാകിസ്ഥാൻ ഭീകരവാദത്തെയും നമ്മുടെ രാജ്യത്തിനകത്തുള്ള തീവ്രവാദ സംഘടനകളെയും തീവ്രവാദികളെയും ശക്തമായി പ്രതിരോധിക്കുന്നു എന്നുള്ളത് കൊണ്ട് സഹിക്കാൻ സാധിക്കാത്ത കുറേ ആളുകൾ നമ്മുടെ ഈ നാട്ടിൽ സംഘടിതരാണ്. അവർ സംഘടിതമായി തന്നെ പറയുന്നു, പാകിസ്ഥാനെ തൊട്ടുപോകരുത്. ഒരു മലയാളി സ്ത്രീയാണ് പറയുന്നത് ഓർക്കണം. പഹൽഗാമിലെ നീ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ച് നീ ചേലാകർമ്മം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പാൻറ്റഴിച്ച് ലിംഗപരിശോധന നടത്തി 29 പേരെ ഷൂട്ട് ചെയ്ത ആ ഭീകരർക്കെതിരെ ഇന്ത്യ ഒരു പ്രത്യാക്രമണം ഓപ്പറേഷൻ സിന്ദൂർ ആവിഷ്കരിച്ചപ്പോൾ കേരളത്തിലെ മലയാളികൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുന്നു, പാകിസ്ഥാനെ തുടരുത്, പാകിസ്ഥാൻ ഇന്ത്യയെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോട്ടെ, നമ്മൾ തുടരുത്. ഒരു സ്ത്രീയുടെ പ്രതികരണം നമ്മൾ മുമ്പ് കേട്ടതാണ്, എന്നാലും ഒന്നും കൂടി കേൾക്കാം.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ, ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ
ഇന്ത്യ ഇനി ഒരിക്കലും ഇന്ത്യയെ പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിക്കില്ല. അതുകൊണ്ട് 29 പേരുടെ ജീവനല്ലേ പോയുള്ളൂ, അതും വെച്ചുകൊണ്ട് മിണ്ടാതെ പോയൊരു മൂലക്കിരുന്നോളാൻ. ഇവരൊക്കെ പ്രത്യക്ഷമായിട്ട് ഇത്രയും പറയുന്നെങ്കിൽ പരോക്ഷമായിട്ട് ഇവരുടെ ഉള്ളിലുള്ളത് എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇവരുടെ ഉള്ളിലുള്ള ഇസ്ലാം മത പ്രീണനവും ഇന്ത്യ വിരുദ്ധതയും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിന്റെ എത്രയോ അപ്പുറമാണ്. ഞാനിത് വെറുതെ